ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഇതിട്ട പച്ചമുളക്, കരിവേപ്പില, മഞ്ഞൾപ്പൊടി, വലിയ ഉള്ളി, കൈപ്പക്ക ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങനെ ഒന്ന് ഉപ്പേരിയാക്കി വറുത്തെടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. എന്തിലും കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണല്ലോ. വേറെന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. പിന്നെന്നറിയണത് ഇത് കയ്പങ്ങ നല്ലതാണ് കേട്ടോ. ഷുഗറിന് നല്ലതാണ്, പിന്നെ കണ്ണിന് നല്ലതാണ്, വേറെന്തിനൊക്കെയോ നല്ലതാണിത്. അപ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും കയ്പങ്ങ ഇങ്ങനെ ഉപ്പേരി വെക്കണതും മുളക് ഇടുന്നതും അല്ലാണ്ട് വെക്കണതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കയ്പക്ക ഉപ്പേരിയാണ്. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് കാട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളൊക്കെയാണ് എൻ്റെ ആശ്രയം, നിങ്ങളൊക്കെ ഉള്ളൂ. ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്യുക. ഞാനിടുന്ന വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും കാണണേ. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക, എന്നെങ്കിലേ ഉള്ളൂ മുന്നോട്ട് പോവുക. ഞാനിപ്പോൾ 6 വർഷമായി തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് പൈസ ഒന്നും വാങ്ങാനായിട്ടില്ല. ഇപ്പോഴാണ് മോണിയായത് ഈ 6 വർഷമായപ്പോൾ. കാരണം ഞാൻ കുറച്ച് തുടങ്ങി, പിന്നെ രണ്ടാമത് വീണ്ടും അവിടെ ഇട്ട് ഫുൾ വാച്ച് അവർ താഴോട്ട് പോയി. പിന്നെ ഇപ്പോൾ രണ്ടാമതും ഇങ്ങനെ തുടങ്ങിക്കൊണ്ടൊന്ന് മുന്നോട്ട് വരികയാണ്. അതിനെ കൊണ്ട് ആരും മറക്കരുത് കേട്ടോ. എല്ലാവരും കാണുക. എനിക്കതേ നിങ്ങളോട് പറയാനേ ഉള്ളൂ. എല്ലാവരും വന്ന് കണ്ടെങ്കിലേ ഉള്ളൊരു മുന്നോട്ട് പോകാനുള്ളൊരു ഇത് കഴിവുണ്ടാവുള്ളൂ. കൊണ്ട് എല്ലാവരും വരിക. പിന്നെ 8 മണിൻ്റെ ശേഷം ഒന്നും എനിക്ക് ലൈവ് ഉണ്ടാവും, അത് നിങ്ങൾ വരിക. ഞാൻ പകലൊരു നേരം ഇടും. അന്നേരം പിന്നെ നിങ്ങൾ എപ്പോഴും എല്ലാവർക്കും വരാൻ ഒഴിവ് കിട്ടൂലല്ലോ. ഊണ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇടും ഞാൻ. ഒരു കഴിയുന്നവരുണ്ടെങ്കിൽ 2 നേരം വരിക, ഇല്ലാത്തവർ ഒരു നേരം തന്നെ 8 മണിൻ്റെ ശേഷം തന്നെ വന്നിട്ട് ലൈക്കോ സബോ ഒക്കെ തരുന്ന സഹായിക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനും ചോദിക്കാനും. നിങ്ങളായ നല്ലതായ നല്ല മനുഷ്യന്മാരോട് ഞാൻ ചോദിക്കുന്നത്. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. എൻ്റെ കമൻറ്റിൽ കുറേ ആൾക്കാർ പലതും എന്നെ വന്ന് പറയൂ, പലതും കമൻ്റ് ഇടൂ. അങ്ങനെ കുറേയൊക്കെ അങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. അപ്പോൾ നല്ലവരായ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ലൈക്കോ സബോ സബ്സ്ക്രൈബോ ഒക്കെ ചെയ്യണേ പ്ലീസ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളല്ലല്ലോ, ഹൃദയ ബന്ധങ്ങൾ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയ.